Good morning friends, good afternoon friends, good night friends. ആരാ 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 മനസ്സിലായില്ലേ? ലാലു എക്സാം.
ഞങ്ങൾക്ക് റെഡി ആവണം. ഞങ്ങൾക്ക് സൽവാറൊക്കെ ഇട്ടിട്ടൊരു മലയാളിത്തമുള്ള ഒരു പെൺകുട്ടികളായിട്ട് വേണം നമുക്ക് പോകാൻ, അല്ലേ? താല്പര്യമില്ലേ?
ഞാൻ ജീൻസാ ഇടുന്നത്.
ഞാൻ ജീൻസ് ഇടുന്നത്.
Hello, welcome back to my official YouTube channel YOLO by Sreevidya Mullachery. അപ്പം ഇതെൻ്റെ ചേച്ചിയാണ് അർച്ചന. അപ്പോൾ ബന്ധങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നീളമാണെങ്കിലും സൗഹൃദം കൊണ്ടും ആത്മബന്ധം കൊണ്ടും ഞങ്ങൾ വളരെയേറെ അടുത്താണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ വീഡിയോസിലൊക്കെ ഏട്ടൻ്റെ കല്യാണത്തിനും അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്തിനാണ് ഞാൻ എൻ്റെ കുടുംബത്തിൽ ഒരാളെയും കൊണ്ട് ഇവിടെ ഇരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ എവിടെ പോവാ ചേച്ചി?
നമ്മളിന്ന് തൃശ്ശൂര്.
എന്തിന്?
കല്യാണം വിളിക്കാൻ.
ആരെയാന്ന് അറിയോ? അതെന്തായാലും നിങ്ങൾ തമ്പൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇന്ന് കല്യാണ പ്രിപ്പറേഷൻസ് തുടങ്ങുകയാണ്. ഇനി 2 മാസം അല്ലേ? 2 മാസം ഉണ്ട് കല്യാണത്തിന്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തുടങ്ങാനുണ്ട്. 2.5 മാസം, ആ അതെ.
2.5 മാസം.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തുടങ്ങാനുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം കല്യാണം വിളിച്ച് തുടങ്ങുന്നത് ഞങ്ങളുടെ ചക്കരയായിട്ടുള്ള സുരേഷ് സാറിനെയാണ്, തൃശ്ശൂർ. അപ്പോൾ തൃശ്ശൂർ പോയിട്ടാണ് നമ്മൾ കണ്ടു കൊടുക്കുന്നത്. ഒഫീഷ്യൽ കല്യാണം വിളി തുടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് നിങ്ങളും കൂടെ ഉണ്ടാവണം. എല്ലാം ഞാൻ ഇങ്ങനെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും ചേച്ചിയും നന്ദും കൂടെ വരും. നമ്മൾ 3 പേരും കൂടെയാണ് പോകുന്നത്. ഈ കോലത്തിലല്ല ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് റെഡി ആവണം. ഞങ്ങൾക്ക് സൽവാറൊക്കെ ഇട്ടിട്ടൊരു മലയാളിത്തമുള്ളൊരു പെൺകുട്ടികളായിട്ട് വേണം നമുക്ക് പോകാൻ, അല്ലേ? താല്പര്യമില്ലേ?
ഞാൻ ജീൻസാ ഇടുന്നത്.
ഓക്കെ, ഞാൻ അങ്ങനെ ശരി, എൻ്റെ അല്ലേ കല്യാണം? ആ, അപ്പം ഞാൻ അങ്ങനെയാണ് പോകുന്നത്. അപ്പം തൃശ്ശൂരേക്ക് പോണതിന് മുമ്പ് ചേച്ചി പോയി റെഡി ആയിക്കോ. എനിക്ക് നിങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ചേച്ചി റെഡി ആവാൻ പോയിട്ടുണ്ട്. ഞാൻ ഇന്നിടുന്ന സൽവാർ ഇതാണ്. ഇത് ഒരിക്കൽ യൂസ് ചെയ്തതാണ്. പക്ഷേ ഇതെനിക്ക് നമ്മുടെ ഡിനേരയിലെ ഫാത്തിമ ഡിസൈൻ ചെയ്ത് തന്നതാണ്. എൻ്റെ ഫേവറേറ്റ് ആണ്. ഒരിക്കൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നിടാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും. നമുക്ക് ഒരുപാട് മൾട്ടിപ്പിൾ സ്കിൻ കൺസേൺസ് ഉണ്ടാവും. ലൈക്ക് മെലാസ്മ ഉണ്ടാവും, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും, ആക്നെ മാർക്സ് ഉണ്ടാവും. ഇതിനെല്ലാം കൂടെ പല പ്രൊഡക്ട്സ് ഉപയോഗിച്ച് നമ്മൾ മടുത്തിട്ടുണ്ടാവും. ഇതിനെല്ലാം കൂടെ സിംഗിൾ പ്രൊഡക്റ്റ്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം the ഡെർമാക്കോയുടെ ട്രാൻസിലിയക് പിഗ്മെന്റേഷൻ കറക്റ്റർ സിറം.
അതും 2 ആക്ടീവ്സിന്റെ പവറോട് കൂടെ. 3% tranexamic acid, 10% azelaic acid. Tranexamic ആസിഡിന്റെ skin brightening പ്രോപ്പർട്ടീസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മെലാനിന്റെ പ്രൊഡക്ഷൻ കൂട്ടിയിട്ട് ഹൈപ്പർ പിഗ്മെന്റേഷനും മെലാസ്മയും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഇത് നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലുള്ള അസിലിക് ആസിഡ് നമ്മുടെ സ്കിന്നിലെ ബ്ലെമിഷസിനെയും റെഡ്നെസ്സിനെയും അതുപോലെ തന്നെ ആക്നെ ആൻഡ് ആക്നെ മാർക്സിനെ കുറച്ച് നമ്മുടെ സ്കിൻ ക്ലിയറും ഈവൻ ടോണും ആക്കും. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ള ആൽഫ ആർബൂട്ടിൻ നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ കോംപ്ലക്ഷനെ ബ്രൈറ്റർ ആക്കാനും സഹായിക്കും.
അപ്പോൾ ഇപ്പം തന്നെ ഈ സിറം നിങ്ങളുടെ സ്കിൻ കെയർ റൂട്ടീനിൽ ആഡ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് നിങ്ങളുടെ സ്കിന്ന് റേഡിയൻ്റ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ മഴക്കാലത്ത് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ദ ഡെർമാക്കോയുടെ ഒരു long lasting sunscreen, 1% hyaluronic long lasting sunscreen. നമ്മൾ ഈ 2 മണിക്കൂർ കഴിയുമ്പോൾ സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യണമല്ലോ, അത് ഈ ഒറ്റ പ്രൊഡക്റ്റിലൂടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ ലോങ് ലാസ്റ്റിംഗ് സൺസ്ക്രീനിൽ SPF 50 PA++++ ഉള്ളതുകൊണ്ട് തന്നെ UVA UVB റേസിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും കേട്ടോ. മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് 6 മണിക്കൂർ പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സൺസ്ക്രീൻ വരുന്നത്. വിശ്വാസമില്ല അല്ലേ? നിങ്ങൾ ഈ ലാബ് ടെസ്റ്റ് റിസൾട്ട് ഒന്ന് നോക്കിയേ. ഇതൊന്നും കൂടാതെ ഈ സൺസ്ക്രീൻ സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റന്റ് ആണ്. പിന്നെ വൈറ്റ് കാസ്റ്റും ഇല്ല. പിന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള ഹൈലറോണിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്യും, ഡ്രൈനെസ്സിനെ അടുപ്പിക്കത്ത് പോലും ഇല്ല. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇത് നമ്മുടെ ഒന്നൊന്നര SPF partner തന്നെയാണ്. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെർമാക്കോയുടെ യങ് സയന്റിസ്റ്റ് ഇനിഷ്യേറ്റീവിനെ പറ്റിയിട്ടാണ് കേട്ടോ.
ഈ വർഷം 20,000-ലധികം സ്റ്റുഡൻസിനെ ഡെർമാക്കോ എംപവേർഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം നിങ്ങളൊരു ഓർഡർ ചെയ്യുന്ന സമയത്ത് ആ ഓർഡർ ഒരു കുട്ടിയായിട്ട് ലിങ്ക് ചെയ്യും, അതുവഴി അവരവരെ പഠിപ്പിക്കും. പിന്നെ ഡെർമാക്കോയുടെ എല്ലാ പ്രൊഡക്ട്സും ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. അപ്പം ഇപ്പം തന്നെ ഈ കാണുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ദ ഡെർമാക്കോയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് 20% ഡിസ്കൗണ്ടോടുകൂടെ ഈ സിറവും സൺസ്ക്രീനും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. മാത്രമല്ല ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും പേർപ്പിളിലും ഡെർമാക്കോയുടെ എല്ലാ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബാക്കി ഡീറ്റെയിൽസ് ഉണ്ട്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തൃശ്ശൂർ എത്തണം കേട്ടോ. പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു 2 മണിക്കൂർ മാക്സിമം ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമുക്ക് എത്താനുണ്ട്. കല്യാണം വിളി ഇവിടെ തുടങ്ങുകയാണ്. പതിവ് പോലെ തന്നെ നിങ്ങൾ എല്ലാവരും വരണം, കമൻറ്റിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യണം. ഞാൻ എന്നും പറഞ്ഞിട്ടുണ്ട് എൻ്റെ കല്യാണത്തിന് നിങ്ങൾ കൂടെ വേണം. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ഞാൻ റെഡി ആയിട്ട് വരാം.
ഞാൻ കുറെ നാൾക്ക് ശേഷം ഇങ്ങോട്ട് ഇവിടെ ഞാൻ എന്റെ ഫാൻസ് ചോദിക്കുന്നുണ്ട്.
ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആരും ചോദിച്ചില്ല.
എന്റെ ആര് ചോദിച്ചില്ലെങ്കിൽ എന്റെ കൃഷ്ണപ്രിയ ചോദിക്കും, രാഹുൽ ഏട്ടൻ എവിടെയാണ് അറിയില്ല.
ഞാൻ അതാരാ?
എനിക്ക് എപ്പോഴും കമന്റ് കാണാറുള്ള ആളാ. തിരിച്ചു പിടിക്കുക, എന്നെ കാണുന്നുണ്ട്.
ഓക്കെ, അപ്പം ഞങ്ങൾ ഇന്ന് ആക്ച്വലി തൃശ്ശൂരേക്കുള്ള വഴിയിലാണ്.
അതെ
നമ്മൾ ഡയറക്റ്റ് തൃശ്ശൂർ പോവാണ്. ഇന്ന് നമ്മൾ കല്യാണം വിളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് ആരെയാണ് വിളിക്കുന്നതെന്ന് നമുക്ക് ഓൾമോസ്റ്റ് നമ്മളെപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ നമ്മൾ തീരുമാനിച്ചാണ് നമ്മുടെ കല്യാണം ആദ്യം വിളിക്കുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ സ്വന്തം സൂപ്പർ സ്റ്റാർ സുരേഷ് സാറിനെയാണ്. അപ്പോൾ sureshgopi സാർ ഇപ്പോൾ തൃശ്ശൂർ രാവിലത്തെ ഫ്ലൈറ്റിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൺ the way to തൃശ്ശൂരാണ്. അപ്പം ആദ്യം സാറിനെ കണ്ട് ലെറ്റർ കൊടുത്ത് അനുഗ്രഹം മേടിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്.
അതെ.
അപ്പം ഇന്ന് നേരെ നമ്മൾ കൊച്ചി ടു തൃശ്ശൂർ പോവുകയാണ്. അപ്പോൾ ഇന്ന് പോയി നമ്മളെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞപ്പോൾ കണ്ടിട്ടിപ്പോൾ ഒന്ന് ഒരു 2-3 മാസമായി.
ആ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം കണ്ടിട്ടില്ല.
അപ്പം ഒരു മാസം ഇലക്ഷൻ കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നിട്ട്. അപ്പം അതിൻ്റെ കൺഗ്രാറ്റുലേഷൻസ് പറയണം, നേരിട്ട് പറയണം. അങ്ങനെ നമ്മൾ ഓൺ the way To തൃശ്ശൂരാണ്.
കാർഡെന്തി?
കാർഡ് ചേച്ചിയുടെ കയ്യിൽ എവിടെ ചേച്ചി? ദേ കാർഡും കൊടുക്കണം. അപ്പം എല്ലാം കൊണ്ടും ഞങ്ങൾ on the way to Thrissur.
ആ കാർഡ് ഞങ്ങൾ മറ്റേ ഇതാക്കിയിട്ടുണ്ട്. അത് ആദ്യം വിളിക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു Give away ആദ്യം വിളിക്കുന്നവർക്കൊരു പ്രത്യേക രീതിയിലാണ് വിളിക്കേണ്ടത്.
Give
അതിന് അതിൻ്റെതായ ഒരു ചടങ്ങുണ്ട്.
എങ്ങനെ ആ ചടങ്ങുണ്ട്. അപ്പം നമ്മൾ ലൈക്ക് കോടി കൊടുത്ത് തട്ടം കൊടുത്ത് നമ്മൾ നമ്മുടെ അങ്ങനെ ഒരു അനുഗ്രഹം മേടിച്ചിട്ടാണ് കൊടുക്കേണ്ടത്.
ആ അതെ, കോടി കൊടുത്ത് വെറ്റിലയും പാക്കും. അതെ അതെ അതെ.
അങ്ങനെ ഒരു ചടങ്ങ് കൂടെ ഉണ്ട്. അപ്പം അതിനൊക്കെ പ്രിപ്പയർ ആയിട്ട് ഞങ്ങൾ തൃശ്ശൂർ. ഓക്കെ,
കല്യാണം വിളി ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കല്യാണം എത്തി 2 മാസം കൂടെ അതിനകത്ത്.
സത്യം.
അയ്യോ, ആലോചിക്കുമ്പോൾ തന്നെ ഐശുവിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടൊരു വല്ലാത്തൊരു ടെൻഷൻ.
ഐഷുവിൻ്റെ കല്യാണം കഴിയുന്നവരെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടില്ല. കാരണം ഐഷുവിൻ്റെ കല്യാണം കഴിഞ്ഞൊരു സ്ട്രെസ് ഫ്രീ ആയിട്ട് ഞാൻ കുറച്ച് ഇൻവോൾവ് ആയ കല്യാണം ആയതുകൊണ്ട് സ്ട്രെസ് ഫ്രീ ആയിട്ട് അവളുടെ കെട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
അതെ.
സോ തൃശ്ശൂർ പോവാം. ചേച്ചി റെഡി?
റെഡി.
ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ ചേച്ചി എവിടെ?
ഓ സുന്ദരി അഴകി, എന്നെ അഴകി പറ. ഇതിങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ നോക്കിയാ എന്ത് ഭംഗിയാ.
അവളുടെ ആ കല്യാണം എന്റെ അല്ല.
എനിക്കൊരു സംശയമുണ്ട്, എന്ത് രസമല്ലേ ചേച്ചീനെ കാണാനും.
അപ്പോ ചേച്ചിനെ കാണാനും സുന്ദരിയാണ്.
ഇത് ഈ കല്യാണ ഗ്ലോ എന്നൊക്കെ പറയും. എന്റെ മുഖം ഗ്ലോ ആവുന്നുണ്ട്, പക്ഷെ അത് വെയിലടിച്ചിട്ടാ. പക്ഷെ ഇത്
കിഡ്നി വേണം. സോ നമ്മളിപ്പം ജസ്റ്റ് വരുന്ന വഴിക്ക് ഒരു അമ്പലത്തിൽ കയറി.
അതെ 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 അതെ, എന്ത് സുന്ദരിയാന്ന് നോക്കി.
അപ്പൊ നമ്മള്
അത് ഞാൻ ഒരിക്കൽ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും ഇത് അല്ല എന്റെ ചിന്നു മാറ്.
ഞാനാണോ സുന്ദരി?
ചേച്ചിയാ?
ചേച്ചി ഞാൻ പണ്ടേ സുന്ദരിയാ.
ഓ നിനക്ക് നിക്കാൻ അറിയാട്ടോ ചേച്ചി.
ഞങ്ങൾ അതിനിടയിൽ കൂടെ ഒരു അടി ഉണ്ടാക്കി. സത്യം പറ, വെളിയിൽ വിളിച്ചു
എന്നെ വഴക്ക് പറഞ്ഞെന്താ ഞാൻ കരഞ്ഞ്
കാരണം എന്റെ ഗ്ലോ ആണ് ആ മുഖത്ത് കാണാൻ പറ്റുന്നത്. കണ്ടോ, മേക്കപ്പ് ലക്ഷങ്ങളുടെ മേക്കപ്പിന് പോലും ഈ ഒരു ഗ്ലോ കിട്ടത്തില്ല.
ഇപ്പൊ എന്നെ സുഖിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
എന്ത് രസമാണ് നോക്കിയേ. ഞാനും
സോ നമ്മൾ ഓൺ the way ആണ്. ജസ്റ്റ് ഒരു അമ്പലത്തിൽ കയറി.
ഭക്ഷണം കഴിച്ചിട്ടില്ല. sureshgopi സാറ് ഭക്ഷണം തരുമെന്നാണ് ഞങ്ങൾ മൂന്നുപേരും വിശ്വസിക്കുന്നത്, അല്ലേ?
സാർ എപ്പോ പോയാലും ഭക്ഷണം തരാറുണ്ട്.
സത്യസന്ധമായി പറഞ്ഞോ.
അതെ,
അർച്ചനേച്ചി ഇന്നലെ രാത്രി മുതലേ ഒന്നും കഴിച്ചിട്ടില്ല.
സാറിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര രസമാണ്. നന്ദു ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നന്ദു ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ഞാൻ സ്വീറ്റ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഭക്ഷണം ഇന്ന് സാറിൻ്റെ കൂടെ.
ആ ഇനി വെറ്റില അടയ്ക്കാൻ മേടിക്കണ്ടേ?
വീട്ടിലെ അടക്കാൻ മേടിക്കണം, ബാക്കി
ഞങ്ങൾ മേടിച്ച അടയ്ക്ക ഭംഗിയില്ല. I mean,
അടക്ക ഭംഗിയില്ലെന്നോ. ഗായ്സ്, ഇനി നമ്മൾ കുറച്ച് എന്റർടൈൻമെന്റ് സോണിലേക്ക് കടക്കാണ്. ഓക്കെ,
ആദ്യം അർച്ചന ചേച്ചിയുടെ പാട്ട്. അർച്ചന ചേച്ചി,
നന്ദന്റെ മിമിക്രി കാണിക്കാം ആദ്യം, എന്നിട്ട് ചേച്ചിയുടെ പാട്ടാണ്.
ആ,
ഞാൻ പണ്ട് നല്ല മിമിക്രി കാണിക്കുമായിരുന്നു ചേച്ചി. പിന്നെ ഇവള് വന്നതിന് ശേഷം മിമിക്രി മാറി അതങ്ങ്
എന്നെ ഒന്ന് എന്നെ പോലെ കാണിക്കാവോ?
എവിടെ
ജീവിതമായി. ഇവള്
ചേച്ചിനല്ല, മറ്റേ മാസ്റ്റർ പീസ് കാണിക്കാൻ.
മാസ്റ്റർ പീസ് ലാലു ലെക്സ്. അത് നമ്മുടെ സിദ്ദിഖ് റോഷൻ ഇല്ലേ, അവൻ ചെയ്യുന്ന സാധനം.
ആ കാണിച്ചേ. ആ
പക്ഷെ കറക്റ്റ് ഒന്നുമല്ല, ചുമ്മാ അവന്റെ കേട്ടിട്ടുള്ളൊരു അത് കാണിക്കാം.
എന്നാലും കാണിക്ക്.
ലോ ഫ്യൂലായി. എന്താ അറിയോ, ആരാന്ന് നിങ്ങൾ പറ കേട്ടിട്ട്.
നിനക്ക് വേണ്ടിക്കാം.
ആ, പറ.
ആ okay.
Good morning friends, good afternoon friends, good night friends. ആരാ ആരാ ആരാ? മനസ്സിലായില്ലേ ലാലു ലെക്സ് ആണെന്ന്?
ചേച്ചിക്ക് മനസ്സിലായില്ല.
മനസ്സിലാവുന്നില്ലേ?
ആ ആ, ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്.
പേഴ്സണലായിട്ട് പറയുക. ഇല്ല, കറക്റ്റല്ല. പണ്ട് കറക്റ്റായിരുന്നു, പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കറക്റ്റായിരുന്നു.
വേറെ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
വേറെ ആരുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ sureshgopi sir, അതിപ്പോ ഞാൻ നിർത്തി, അതിപ്പോ ചെയ്യാറില്ല. അത് പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പൊ ചെയ്യാറില്ല. ഇപ്പം സാറിന് അടുത്തറിയുമ്പോഴത്തേക്കും സാറിന്റെ മാനേഴ്സ് അതെല്ലാം നമുക്ക് മനസ്സിലാവും.
ആ ശരിയാണ്.
അതെ, സാറ് അത്ര ലൗഡൊന്നും അല്ല സാറ്, വളരെ
പിന്നെ മിമിക്രിയില് കുറച്ച് ഇതാട്ടോ, എല്ലാം നമ്മൾ കുറച്ചുകൂടെ.
ആ അതെ അതെ അതെ.
ആ
അല്ല, ലാലു അലക്സ് സാറും ഇങ്ങനെയൊന്നും പറയാറില്ല അല്ലെങ്കിലും.
ഇല്ല.
പക്ഷെ സിദ്ദിഖ് റോഷൻ കറക്റ്റ്. അത് good morning friends, good afternoon friends മതി.
ഇനി ചേച്ചിയുടെ പാട്ട്.
മിമിക്രി കഴിഞ്ഞ സ്ഥിതിക്ക് ചേച്ചിയുടെ ഒരു പാട്ട്. ചേച്ചി പാട്. കണ്ണ് രണ്ട് കണ്ണ്. ഞാൻ എന്നെ കാണിക്കല്ലേ ചേച്ചി, പാട് പാട് ചേച്ചി, അർച്ചന ചേച്ചി.
അർച്ചന ജുലഹ ജുലഹ അർച്ചന. കൈതമുക്കല്ലല്ലോ എവിടെ? കവടിയാർ.
ചേച്ചി ചിന്നു പാട്. ചിന്നു കുറെ നാളായി ചിന്നുൻ്റെ ഒരു പാട്ട് കേട്ടു.
ഞാൻ പാടാം, ഞാൻ പാടാം ചേച്ചി. ഏതപ്പ പാണ്ട്? ഏതപ്പ പാണ്ട്?
പാടിക്കോ, നല്ലൊരു പാട്ട് നോക്കി പാടിക്കോ. സാറിനെ കാണാൻ പോയില്ല, സാറിൻ്റെ തന്നെ ഒരു പാട്ടായിക്കോട്ടെ.
വേണ്ട വേണ്ട, താവിപ്പന്ത്.
അത് വേണ്ട, അത് വേണ്ട.
വേറെ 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 പാട്ട് പാടാം ഞാൻ.
ആ
അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. അപ്പൊ നമ്മൾ മൂന്ന് പേരും കൂടെ ഒരു പാട്ട് പാടാം.
നീ എന്നാ പാടി തുടങ്ങിക്കോ, ഞങ്ങൾ കൂടെ പാടി.
1 2 3 start. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്ക.
അത് പറ്റില്ല, അത് പറ്റില്ല, കോപ്പി റൈറ്റാ. ചിന്നു മാരിയൊക്കെ പാടി.
ആ ചേച്ചി പാടണേ.
ആ
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കുഞ്ഞാൾ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം പൊന്നണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
കൊണ്ടൊരു കൂട് ഉണ്ണി മീയുന്ന പുല്ലാനിക്കാട്ടിൽ പറിച്ചു നടക്കാം.
കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണിമാങ്ങ നടക്കാ, കാറ്റിൻ പാദസ്വരങ്ങൾ കിലുങ്ങാ, കുഞ്ഞി മഞ്ചാടി കുന്നിലേറാ.
ആഹാ, അപ്പൊ സംഗീതത്തിന് നിന്റെ ഒരു പാട്ട് തന്നെ കേട്ടോ ഞാനേ.
അല്ലാ പോയി. ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു ആചാരപ്രകാരം നമ്മൾ ഒരു മുണ്ട് ഇതൊരു തളികയിൽ വെച്ചിട്ട് 3 വെറ്റിലയും മഞ്ഞൾ അടയ്ക്കാന്ന് നമ്മൾ പറയും, ഇവർ പാക്ക് എന്ന് പറയും. അതും വെഡ്ഡിങ് കാർഡും കുറച്ച് സ്വീറ്റ്സും കൂടെ ഉണ്ട്. ഇത് കൊടുത്ത് അനുഗ്രഹം മേടിക്കുക, ഇതാണ് നമ്മുടെ ഒരു ചടങ്ങ്. അപ്പോൾ നമ്മൾ ഇവിടെ രാമനിലയത്തിലാണ് സാറ് താമസിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അവിടെ എത്തി നമ്മൾ നേരകത്ത് കയറണം. ഓക്കെ, അപ്പം നമ്മൾ എത്തി അപ്പോഴത്തേക്കും സാറും എത്തി കേട്ടോ. അപ്പം നമ്മളിതേ സാറിൻ്റെ രാജകീയമായ വരവൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. അപ്പം ഇവിടെ ഗസ്റ്റ് ഹൗസിലെ സാറിൻ്റെ റൂമായത്. അപ്പം ഇവിടെ ചെന്ന് നമ്മൾ കൊണ്ടുവന്ന തളികയൊക്കെ കൊടുത്ത് അനുഗ്രഹം മേടിച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാല് തൊട്ട് ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. കാരണം സാറ് പറഞ്ഞത് കല്യാണത്തിന് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് കല്യാണത്തിനായിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു.
താലി കെട്ടുന്നേക്കാ മുമ്പേ ശരിക്കും.
അപ്പം ഞങ്ങളുടെ വെഡ്ഡിങ് കാർഡിൻ്റെ ആ ഒരു കുരുക്കഴിക്കാൻ സാറ് കുറച്ച് കഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ വിഷ്ണുവേട്ടനെയും സിനോജേട്ടനെയും ഒക്കെ കണ്ടു. സാറിൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരെയും കണ്ടു. കുറച്ച് നാളുകൾക്ക് ശേഷം എല്ലാവരെയും കാണുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്വീറ്റ്സ് കൊടുത്തപ്പോൾ സാറ് ഒരുപാട് സ്വീറ്റ്സ് നമുക്ക് തന്നു. എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന സ്വീറ്റ്സ് ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഭക്ഷണം ഒന്നിച്ച് കഴിക്കാന്നുള്ള പ്ലാനുള്ളതുകൊണ്ട് തന്നെ ഈ സ്വീറ്റ്സ് അധികം കഴിച്ച് വയറ് നിറയുമോ എന്നുള്ള ടെൻഷൻ എനിക്കുണ്ട്. അപ്പം ഞങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ആദ്യത്തെ കല്യാണം സാറിനെ വിളിച്ചു. അത് ഭംഗിയായി, ഭയങ്കര സന്തോഷമായിട്ട് ആ ഒരു കല്യാണം വിളി ഞങ്ങൾ അങ്ങ് തീർത്തു.
സോ നമ്മൾ അടിപൊളിയായിട്ട് സാറിനോട് ഫുഡൊക്കെ കഴിച്ച് മാമ്പഴപ്പുളിശ്ശേരിയും
മാമ്പഴ അല്ലടോ, മാമ്പഴ.
പിന്നെ എന്തൊക്കെയുണ്ടായിരുന്നു, മീൻ ഫ്രൈയും എല്ലാം കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് അനുഗ്രഹം മേടിച്ചിട്ട് നമ്മളിത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇവിടെ രാമനിലയം തൃശ്ശൂർ ഗസ്റ്റ് ഹൗസ്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ സാറിനെ സല്യൂട്ടും അതൊക്കെ കണ്ട് അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി. വിശ്രമിക്കാൻ പോലും സമയമില്ലായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് റൂമിൽ കയറി വർത്താനൊക്കെ പറഞ്ഞ് അനുഗ്രഹമൊക്കെ മേടിച്ച് ഇറങ്ങുമ്പോഴാണ് ഫോട്ടോ എടുക്കാൻ ഓർമ്മിച്ചത്. അപ്പൊ ചേച്ചിക്കും ഫോട്ടോ എടുക്കണമായിരുന്നു. ഞാൻ പിന്നെ എന്ന് കണ്ടാലും ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് ഞാനും എടുത്തു. സോ അങ്ങനെ ഒരു അടിപൊളി ദിവസമായിരുന്നു എൻ്റെ കല്യാണം. ഫസ്റ്റ് വിളി അങ്ങനെ കഴിഞ്ഞു. ഹാപ്പി ചേച്ചി?
ഹാപ്പി ഹാപ്പി അയ്യോ ഹാപ്പി.
ഹാപ്പി?
ഞാൻ സൂപ്പർ ഹാപ്പി.
അപ്പം ഇനി നമ്മുടെ കല്യാണത്തിലേക്ക് അങ്ങ് പ്രവേശിക്കുകയാണ്. ഓക്കെ ഓക്കെ, എപ്പോൾ സാറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാലും കുറേ സ്വീറ്റ്സ് തരും കേട്ടോ. അത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന സ്വീറ്റ്സ് ആണ്. അപ്പോൾ അതിൽ സ്വീറ്റ്സ് ഓവർലോഡായിട്ട് ഉറക്കം വരുന്നു സത്യമായിട്ടും. നമ്മൾ മൈസൂർ പാക്ക് കഴിച്ചു, പിന്നെന്താ വേറൊരു പേട അല്ലാതെ എന്താ അതിൻ്റെ പേരെന്തായിരുന്നു?
ഏടാ ഇത് നമ്മുടെ മൈസൂർ പാക്കും പിന്നെ മറ്റെന്തായിരുന്നു ചോദിച്ചത്?
അയ്യോ സാറ് പറഞ്ഞു എവിടുന്നോ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന ഒന്നാണെന്നത് മറന്നുപോയി.
എന്തൊരു പ്രത്യേക തരം സാധനം.
പക്ഷെ ഭയങ്കര രസമായിരുന്നു. ആംബുലൻസ് അപ്പുറത്ത്. പിന്നെ അപ്പം നല്ല ഉറക്കം വരുന്നു. അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇത് ഉറങ്ങാനുള്ള സമയമാണ്. So tata, bye bye. Do subscribe, like, bell button.
Bell button.
ചേച്ചി ബൈ.